സ്കൂളിൽ പോകുന്ന കുട്ടികളെ പാരൻസ് നിർബന്ധമായിട്ടും പാൽ കുടിപ്പിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണോ കുട്ടികൾക്ക് പാൽ കൊടുക്കുക എന്നുള്ളത്?
പാൽ ശരിക്കും ഒരു നല്ലൊരു ഭക്ഷണ പദാർത്ഥം തന്നെയാണ്. അതിൽ കുറേ ഇപ്പോൾ പ്രോട്ടീൻ ഉണ്ട്, കാൽസ്യം ഉണ്ട്. ഓക്കെ, ഇതെല്ലാം കിട്ടാനായിട്ട് വളരെ നല്ലതാണ്. ബട്ട് അത് മാത്രമല്ല ഇങ്ങനത്തെ nutrients കിട്ടാവുന്ന ഒരു ഫുഡ് ഉള്ളത്. എസ്പെഷ്യലി കുട്ടികൾക്ക് വേണ്ടുന്നത് എന്താണ്? ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ന്യൂട്രീഷനാണ്. അപ്പോൾ അതിൽ എല്ലാം വേണം, പ്രോട്ടീനും ഫാറ്റ്, കാർബോഹൈഡ്രേറ്റ്സ് ഇതെല്ലാം വേണം. ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സമീകൃതമായിട്ടുള്ള ഒരു ആഹാരമാണ് കുട്ടികൾക്ക് വേണ്ടത്. പാലിനെ പോലെ തന്നെ പാല് ഇഷ്ടമില്ലെങ്കിൽ അതേപോലെ തന്നെ nutrition കിട്ടുന്ന സാധനങ്ങളാണ് അതിന്റെ കേർഡ്, തൈര് ഉപയോഗിക്കാം. അതേപോലെ തന്നെ പനീർ പാലിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്, അത് ഉപയോഗിക്കാം. അതേപോലത്തെ വേറെ ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ റാഗിയിലും പ്രോട്ടീനൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ മുട്ട, അതിൽ കാൽസ്യം ഉണ്ട്. അപ്പോൾ പാല് കുടിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് അതിൽ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നതിന് പകരം കുട്ടിക്ക് കൊടുക്കാൻ പറ്റാവുന്ന വേറെ ഭക്ഷണങ്ങൾ എന്തൊക്കെയുണ്ട് അത് നോക്കി മനസ്സിലാക്കി അത് കൊടുത്ത് ഇങ്ങനത്തെ nutrition ആ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.